Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open Universityയുടെ twenty twenty five ജൂണിലേക്കുള്ള term end എക്സാമിനേഷന്റെ registration നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേറ്റ് ഈ മാസം ലാസ്റ്റിലേക്കാണ് വരുന്നത്. അങ്ങനെ എക്സാമിനേഷനിലേക്ക് നമ്മൾ ക്ലോസ് ആയി വരികയാണ്. കുറച്ച് ദിവസങ്ങളും കൂടി ഇനി എക്സാമിനേഷനിലേക്കുള്ളൂ. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഒന്ന് ഒന്നര മാസത്തേ ഉള്ളൂ. ഓക്കെ, സോ നിങ്ങൾ എന്തായാലും പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഹൈ ടൈം ആയിരിക്കുകയാണ്. ഓക്കെ, ഒരുപാട് സ്റ്റുഡൻസ് futureplusacademyയുടെ യൂട്യൂബ് ചാനലുകളെ മാത്രമൊക്കെ ഫോക്കസ് ചെയ്തിട്ട് എപ്പോഴും അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ പ്ലസ് നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടും നമ്മൾ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട്, which is none other than നമ്മുടെ ലൈവ് സെഷൻ ആണ്. അതായത് Rapid thirty IGNOU Rapid thirty Crash June twenty twenty five എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത് വരാൻ പോകുന്ന ഒരു ഇതാണ് കമ്മിങ് സൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിവിടെ കൊടുക്കുന്നത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഈ പറയുന്നത്. നമ്മുടെ ക്രാഷ് കോഴ്സ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഇത് വളരെ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രാഷ് കോഴ്സ് ബാച്ച് ആയിരിക്കും ഇത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സാമിനേഷനോടനുബന്ധിച്ച് നമുക്ക് IGNOUയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡീപ്പായിട്ടുള്ള ടെക്സ്റ്റ് ബുക്കാണ്. അപ്പം എല്ലാ പോർഷനും കവർ ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതിനെ നിങ്ങൾക്ക് ഓരോ യൂണിറ്റും വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ആപ്പ് ആക്സസ് ഈ ക്രാഷ് ബാച്ച് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ സ്പെഷ്യലി കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ബ്ലോക്ക് വൈസ് ഷോർട്ട് നോട്ട്, ഓരോ യൂണിറ്റും ഏറ്റവും പ്രിസൈസ് ആയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ മെന്റർ സപ്പോർട്ട്, നമ്മളൊരു പുസ്തകം എടുത്ത് പഠിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരുപാട് സംശയങ്ങൾ വരും. സോ അതിനു വേണ്ടി ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിലെ കുട്ടികൾക്കും അവൈലബിൾ ആയിരിക്കും. പിന്നെ സൂം ലൈവ് സെഷൻസ് ഇത്രയാണ്. അപ്പം സൂം പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ആ ലൈവ് ക്ലാസ്സുകളിൽ കഴിഞ്ഞ വർഷത്തെ മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള വന്നിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ ഓരോ യൂണിറ്റിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ടായിരിക്കും ഈ സൂം ലൈവ് സെഷൻസും സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഏതൊക്കെ കോഴ്സിലാണ് നിങ്ങൾ ഈ ക്രാഷ് കോഴ്സ് നമ്മൾ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു ജി ആയിട്ട് നമ്മൾ B A English, B A Sociology, B A Psychology, B B A, B Com Finance, P G പ്രോഗ്രാമായിട്ട് M A Psychology, M Com, M A English. ഇങ്ങനെയാണ് നമ്മുടെ futureplusacademyയുടെ ഏറ്റവും പുതിയ IGNOU Rapid thirty Crash Course batch ആരംഭിക്കാൻ പോകുന്നത്. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ലൈവിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് ചാനലിൽ. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഓരോ ലൈവ് സെഷന്റെയും ഡീറ്റെയിൽസും അതുപോലെ തന്നെ അന്ന് ഡിസ്കസ് ചെയ്യുന്ന പി ഡി എഫ്സും നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. സോ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, കാരണം പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. സോ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണമെങ്കിൽ ആരും എല്ലാവരും ഈ പറഞ്ഞിട്ടുള്ള Rapid thirty Crash Course ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. Thank you so much.